ഹലോ ഗൈസ്, കാസർഗോഡ് 42 വയസ്സുള്ള ഒരു യുവാവെന്ന് മാധ്യമങ്ങൾ പറയുന്നു, പക്ഷേ ഒരു മധ്യവയസ്കൻ എന്ന് പറയാം. അപ്പം സ്വന്തം മകളുടെ പ്രായമുള്ള, അതായത് ഒരു 15 വയസ്സുള്ള ഒരു ചെറിയ പെങ്കൊച്ചിന്റെ കൂടെ ഒളിച്ചോടി പോയിട്ട് 26-ാമത്തെ ദിവസം രണ്ടുപേരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അതും വീടിന്റെ തൊട്ടടുത്തൊരു സ്ഥലത്ത് നിന്നാണ്. അപ്പോൾ ഇയാളാണെങ്കിൽ ഈ കുടുംബവുമായിട്ട് നിരന്തരം ബന്ധം പുലർത്തിക്കൊണ്ടിരുന്ന ഒരാളും ഈ കുടുംബത്തിന്റെ പല ആവശ്യങ്ങളിൽ ഇയാളെ കോണ്ടാക്ട് ചെയ്യുകയും അല്ലെങ്കിൽ ഇയാൾ സ്ഥിരം ആ വീട്ടിൽ കയറി ഇറങ്ങി പോയിക്കൊണ്ടിരുന്ന ഒരാളുമാണ്. അപ്പോൾ ഇന്നത്തെ മാതാപിതാക്കൾ ചിന്തിക്കുക, ഇങ്ങനെ നമ്മുടെ വീട്ടിലൊരാൾ, നമ്മുടെ പ്രായപൂർത്തിയായ പെൺകുട്ടികളൊക്കെ ഉള്ള ഒരു വീട്ടിൽ സ്ഥിരമായിട്ട് ഒരാളിങ്ങനെ കയറി ഇറങ്ങുമ്പം നിങ്ങളുടെ ഒരു സൂക്ഷ്മമായ കണ്ണ് എപ്പോഴും ഈ മാതാപിതാക്കളുടെ കൂടെ ഉണ്ടാവണം. അത് തന്നെയല്ല, അവർ പറയുന്നുണ്ട് ഈ പെൺകുട്ടി ഫോൺ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമായിരുന്നെന്ന്. എന്റെ പൊന്നു മാതാപിതാക്കളെ, നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങളുടെ മക്കൾ 11 മണിക്ക് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഫോൺ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു 11 മണി 12 മണിയാകുമ്പം നിങ്ങളുടെ മക്കൾ ഫോൺ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ ഫുഡ് കഴിച്ചോ കുടിച്ചോ അല്ലെങ്കിൽ അവർക്കൊരു ഹോംവർക്കിന്റെ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും അല്ലെന്ന് മാതാപിതാക്കളെ, നമ്മളെല്ലാവരും അഡൾട്ടാണ്, നമ്മളെല്ലാവരും പ്രായപൂർത്തിയായവരാണ്. നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങളുടെ മക്കൾക്ക് ഫോൺ കൊടുക്കുമ്പം നിങ്ങളുടെ മക്കൾ എത്രത്തോളം നശിക്കുന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾ തിരിച്ചറിയുക. ഇന്നത്തെ മാതാപിതാക്കളൊക്കെ വളരെ ഓട്ടത്തിലാണ്. നമ്മുടെ കുട്ടികൾക്ക് എല്ലാ ഡ്രസ്സാണെങ്കിലും അതുപോലെ എന്ത് കാര്യം കുട്ടികൾ ചോദിച്ചാലും കുട്ടികൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി മാതാപിതാക്കൾ വളരെ ഓട്ടത്തിലാണ്. ഇത് അവർ ആഹാരം കഴിച്ചില്ലെങ്കിൽ പോലും ഈ മാതാപിതാക്കൾ ഇത് ചെയ്തു കൊടുക്കും എന്നുള്ളതാണ്. അവർ പറയുന്നത് ഞങ്ങൾ അനുഭവിച്ചത് ഞങ്ങളെ മക്കൾ അനുഭവിക്കാതിരിക്കട്ടെ എന്ന്. പക്ഷെ നിങ്ങൾ കേട്ടോളൂ, നിങ്ങൾ ഇങ്ങനെയെല്ലാം നിങ്ങളുടെ മക്കൾക്ക് ചെയ്തു കൊടുക്കുമ്പം നിങ്ങൾ അനുഭവിക്കാത്തത് നിങ്ങളുടെ മക്കൾ അനുഭവിക്കും. കാരണം നിങ്ങൾ ഒരു 18-ാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ 20-ാമത്തെ വയസ്സിൽ 25-ാമത്തെ വയസ്സിലാണ് വിവാഹ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയെങ്കിൽ അവർ 10-ാമത്തെ വയസ്സിലേ ചിന്തിച്ചു തുടങ്ങും. അത് നല്ലൊരു വിവാഹ ജീവിതത്തെക്കുറിച്ച് ആയിരിക്കത്തില്ല. നിങ്ങൾ 25-ാമത്തെ വയസ്സിലാണ് ജയില്, ലഹരി എന്നുള്ള കാര്യങ്ങൾ കേൾക്കുന്നെങ്കിൽ നിങ്ങളുടെ മക്കൾ 20-ാമത്തെ വയസ്സിലെ ജയിലും ലഹരിയിലെല്ലാം അടിമപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് മക്കളെ ഹൃദയം തുറന്ന് സ്നേഹിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ മക്കൾ എന്ത് ചെയ്യുന്നു, ആരോട് സംസാരിക്കുന്നു, എന്തിടപെടുന്നു, നിങ്ങളുടെ മക്കളുടെ വളർച്ച, മാറ്റങ്ങൾ, ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കണ്ണുകൾ എപ്പോഴും ഒരു സൂക്ഷ്മമായിട്ടുള്ള ഒരു ക്യാമറ പോലെ നിങ്ങളുടെ മക്കളുടെ പുറകിലുണ്ടാവണം. നിങ്ങളുടെ മക്കൾ എന്ത് ചെയ്യുന്നു, ആരോട് സംസാരിക്കുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം മുഴുവനായിട്ട് ഫ്രീഡം കൊടുക്കാതെ ഇടയ്ക്കൊക്കെ നിങ്ങളുടെ മക്കളെ വിളിച്ച് നിങ്ങളുടെ കൂടെ കിടത്ത്, നിങ്ങൾ അവരുടെ കൂടെ പോയി കിടക്ക്. പല ടൈമിൽ അങ്ങനെ ചെയ്യുമ്പം നിങ്ങളുടെ മക്കളാണെങ്കിലും നിങ്ങളെ മനസ്സിലാക്കും, അല്ലെങ്കിൽ അവരുടെ കള്ളത്തരങ്ങൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇന്നത്തെ എല്ലാ മക്കളും തന്നെയും അവരുടെ ജീവിതത്തിൽ അവർക്ക് എന്തോരം പ്രതീക്ഷകളുണ്ട്, അവർക്ക് എന്തോരം ആഗ്രഹങ്ങളുണ്ടെന്നുള്ള കാര്യം അറിയില്ല. കാരണം അവർക്ക് ഒന്നും ആഗ്രഹിച്ച് നേടേണ്ട കാര്യമില്ല. ഇതാണ് പ്രധാനമായിട്ടും, അവർക്കൊന്നും ആഗ്രഹിച്ച് നേടേണ്ട കാര്യമില്ല. ഇപ്പം നല്ലൊരു ആഹാരം കഴിക്കാനോ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് യാത്ര ചെയ്യാനോ ഒരു നല്ല വണ്ടി വാങ്ങാനോ ഒരു ഫോൺ വാങ്ങാനോ ഇതൊന്നും ഇന്നത്തെ കുട്ടികൾക്ക് ആഗ്രഹിക്കേണ്ട കാര്യമില്ല. മാതാപിതാക്കളെല്ലാം ഓൾറെഡി കയ്യിലേക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കോവിഡ് കാലങ്ങളെല്ലാം കഴിഞ്ഞു, മൊബൈൽ ഫോണിന്റെ ഉപയോഗത്തിന്റെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞു. നിങ്ങളുടെ മക്കൾ പരിധി വിട്ട് ഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, പരിധി വിട്ട് ആരെയെങ്കിലും ഫോണിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് അറിയാൻ കഴിയുക, അറിയാൻ ശ്രമിച്ചു നോക്കുക. ഇനി നിങ്ങൾക്ക് അറിയാൻ കഴിയാത്തതാണെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും കൗൺസിലിങ്ങിന് കൊണ്ടുപോയി നിങ്ങൾ അറിയിപ്പിക്കുക നിങ്ങളുടെ മക്കളിലുണ്ടാവുന്ന അബ്നോർമലായിട്ടുള്ള കാര്യങ്ങൾ. ചില പിള്ളേരെ തല്ലിയാലും കുത്തിയാലും ഒന്നും ശരിയാവത്തില്ല. ചില പിള്ളേർക്ക് കൗൺസിലിങ്ങിന് തന്നെ കൊടുക്കണം. ഈ 15 വയസ്സെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കാണാൻ പോലും അറിയില്ലാതെ ഉള്ള കുട്ടികളാണ് അവരൊക്കെ. ജസ്റ്റ് ഒന്ന് അവരൊക്കെ ഒന്ന് പതുക്കെ ഒന്ന് മുട്ടേന്ന് വിരിഞ്ഞിട്ട് 10th പഠിച്ചു വരുന്ന പിള്ളേരാണ്. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ മക്കളിങ്ങനെ കണ്ട മരത്തിലും കൊമ്പിലും തൂങ്ങിക്കിടക്കാനോ കണ്ട ഓടയിൽ മരിച്ചു വീണ് കിടക്കാനോ ഉള്ള സാഹചര്യം നിങ്ങളായിട്ട് കൊടുക്കാതിരിക്കുക. ചില കാര്യങ്ങളോട് നിങ്ങൾ നോ തന്നെ പറയുക. മക്കൾ കഷ്ടപ്പാടനുസരിച്ചും കുറച്ചൊക്കെ വളരണം. കുറച്ചൊക്കെ അവരുടെ ബുദ്ധിമുട്ടുകളിൽ ഈ കാശ് എവിടെ നിന്നാണ് വരുന്നതെന്നുള്ള ചിന്ത മക്കൾക്ക് ഉറപ്പായിട്ടും വരണം. അല്ലെങ്കിൽ മക്കൾക്ക് 10, 20, 22 വയസ്സാകുമ്പം ലഹരിക്ക് പോലീസ് പിടിക്കുകയോ അല്ലെങ്കിൽ മരക്കൊമ്പിലോ അല്ലെങ്കിൽ വിഷം കഴിച്ചൊക്കെ നിങ്ങളുടെ മക്കൾ ജീവിതം അവസാനിപ്പിച്ചേക്കാം എന്ന് വരാം. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾക്ക് ഫോൺ കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക.